ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഈ ലൈനിൻ്റെ സെൻറ്ററിലൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ലൈൻ ഇവിടെയാണ് വരുന്നത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ വലിയ അപകടമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് മാറ്റിക്കോണം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഒരു ടൗണിനോട് അടുത്തുള്ള ഒരു റോഡിലാണ്. അത്യാവശ്യം വീതി കൂടിയ റോഡാണ്, തിരക്കേറിയ റോഡാണ്, എപ്പോഴും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്, അതായത് വലിയൊരു പ്രശ്നം തന്നെയാണ്. വണ്ടി പലപ്പോഴും റോഡിൻ്റെ നടുഭാഗത്തേക്ക് പോകും. വീതി കൂടിയ റോഡിൽ ഓടിക്കുന്ന സമയത്ത് റോഡിൻ്റെ നടുഭാഗത്തേക്ക് പോകും. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് വലിയ ബസ്സോ ലോറി പോലെയുള്ള വണ്ടികൾ വരാം. അപ്പം നമ്മൾ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാത്തത് കൊണ്ട് തന്നെ ഡ്രൈവിങ്ങിൽ വലിയ വലിയ പ്രോബ്ലങ്ങൾ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നതിൽ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീതി കൂടിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തെ ഇടത് ചേർന്ന് ഓടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിന് മുൻവശം കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വാഹനം ഇത്തരത്തിലുള്ള വീതി കൂടിയ റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. അതിനുള്ള ട്രിക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇവിടെ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള വീതി കൂടിയ റോഡുകളിൽ ഡ്രൈവ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് റോഡിൻ്റെ നടുഭാഗത്തും സൈഡിലുമൊക്കെ നമുക്ക് മാർക്കിംഗ് കാണും. അപ്പോൾ ആ മാർക്കിങ്ങും കൂടെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിക്കാനായിട്ടും കൂടെ ശ്രമിക്കണം. അപ്പം നമുക്ക് വാഹനത്തെ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്തുകൊണ്ട് ഇടത് സൈഡ് ചേർന്ന് എങ്ങനെ ഓടിക്കാം എന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ ഒരു ട്രിക്ക് പറഞ്ഞുകൊണ്ട് വീഡിയോ തുടങ്ങാം. മുന്നിലായിട്ടൊരു ബസ്സുണ്ട്. അപ്പം നമ്മൾ ഇവിടെയൊക്കെ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇവിടുന്ന് മുന്നോട്ടെടുക്കുന്ന സമയത്തും മുന്നിലൊരു ബസ്സായിക്കോട്ടെ ലോറി ആയിക്കോട്ടെ ആ വണ്ടിയെ തട്ടാതെ നമുക്ക് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനുള്ള ഒരു സിമ്പിൾ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സ്റ്റിയറിംഗ് വീല് കണ്ടില്ലേ, ഈ സ്റ്റിയറിംഗ് വീലിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ആ വണ്ടിയുടെ ബസ്സിൻ്റെ ബമ്പർ നമുക്ക് കറക്റ്റായിട്ട് മറയുന്ന ഒരു പൊസിഷനിലേക്കും കൂടെ നമ്മൾ വാഹനവുമായിട്ട് മുന്നോട്ട് വന്നാൽ പോലും നമുക്ക് തിരിഞ്ഞു പോകാനായിട്ട് കഴിയും. ഇപ്പം അതിനെ ഞാനൊരു ഉദാഹരണം നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. നോക്കുക, ഈ ഒരു ലെവൽ വെച്ച് ഞാൻ വാഹനത്തെ മുന്നോട്ട് നീക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ആ വണ്ടിയുടെ ടയറൊക്കെ കറക്റ്റായിട്ട് കാണാം. നിങ്ങൾ നോക്കിക്കേ, ടയർ കാണാം, ഓക്കെ, അത്യാവശ്യം എനിക്കിതേ ഇപ്പോൾ ആ ബമ്പർ ഏകദേശം മറയുന്ന ഒരു പരുവത്തിലേക്ക് ഞാൻ വന്നു. നോക്കിക്കേ, ടയറും കഴിഞ്ഞ് എനിക്കിപ്പോൾ ആ ബമ്പർ ഏകദേശം കാണാനായിട്ട് കഴിയുന്നുണ്ട്, ബമ്പറിൻ്റെ എൻഡ് ഭാഗം. അപ്പോൾ ഇത്ര ഒരു സ്പേസിലാണ് നമ്മൾ വാഹനം ഇവിടെ കിടക്കുന്നതെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിയെ തട്ടാതെ എടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ലെഫ്റ്റ് സൈഡിലുള്ള മാർക്കിങ്ങുമായിട്ടൊരു സ്പേസ് ഇട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ നമ്മളിങ്ങനെ നോക്കുക. നിങ്ങൾ നോക്കുക, ഈ സെൻറ്റർ ഏരിയ ഇപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു മാർക്കിങ്ങിലൂടെയാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഈ സെൻറ്റർ ഏരിയ ആണ് ഞാൻ നോക്കുന്നതെങ്കിൽ നിങ്ങൾ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ നോക്കുക. ഇതേ ഇങ്ങനെ ഈ സെൻറ്റർ ഏരിയയും ആ വൈറ്റ് ലൈനും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ വണ്ടി ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് ഈ ഒരു വാഹനവും, അതായത് ഈ ഒരു ലൈനുമായിട്ട് നമ്മൾ സ്പേസ് ഇട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം ഈ ഒരു ഗ്യാപ്പെങ്കിലും സ്പേസ് നമുക്ക് ഈ ലൈനുമായിട്ടുണ്ടാകും. അപ്പം നമ്മൾ ഒരുപാട് നടുക്കുമല്ല വാഹനം പോകുന്നത്, ഏകദേശം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ആ സെൻട്രൽ ലൈനുമായിട്ട് ഈ ഒരു സ്പേസിലുമായിരിക്കും പോകുന്നത്. എന്നാൽ നമുക്ക് കുറച്ചും കൂടെ ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ലെവലിൽ നോക്കണം. നിങ്ങൾ നോക്കി സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് ഈ ലെവലിൽ നിങ്ങൾ നോക്കുക. ഈ ലെവലിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കും പോകുന്നത്. പക്ഷേങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വൈറ്റ് ലൈനോട് ഒരുപാട് ചേർന്നാണ് പോകുന്നത്. അപ്പം ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സൈഡിൽ ഏതെങ്കിലും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ ആ വണ്ടിയെ നമ്മുടെ വണ്ടി തട്ടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ പോയിന്റ് വെച്ചത് ഇങ്ങനെയാണ് നിങ്ങൾ ജഡ്ജ് ചെയ്ത് പോകുന്നതെങ്കിൽ നമ്മൾ ആ ലൈനുമായിട്ടൊരു നിശ്ചിത സ്പേസ് ഉണ്ടായിരിക്കും. നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ സൈഡിൽ എന്തെങ്കിലും വണ്ടികളോ അല്ലെങ്കിൽ ആൾക്കാരോ വരുന്നുണ്ടെങ്കിൽ പോലും അവരെ നമ്മുടെ വണ്ടി തട്ടത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കണം. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ വാഹനം റോഡിൻ്റെ നടുഭാഗത്തേക്ക് പോകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് അത്രത്തോളം ശ്രദ്ധയോടെ ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങൾ ലെഫ്റ്റ് സൈഡ് വിട്ടുപോകും. വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോളിനുള്ള പ്രാധാന്യം വിട്ടിട്ട് ഗിയർ ഷിഫ്റ്റിലേക്ക് പോകും. മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ. അപ്പം നിങ്ങൾ കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിന് പ്രാധാന്യം നൽകി ഓടിക്കുക. ഞാൻ എൻ്റെ വണ്ടിയായിട്ട് ഇടത് ചേർന്നാണോ പോകുന്നത്, ഇതിനാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇടത് ചേർന്നാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാരണവശാലും നടുക്കോട്ട് വാഹനമായിട്ട് പോകുന്നില്ല. ആ ഒരു ശീലം നിങ്ങൾ തുടക്കത്തിൽ തന്നെ ആക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് എപ്പോഴും നടുക്കേ വണ്ടി ഓടിക്കത്തുള്ളൂ. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് റൈറ്റ് സൈഡ് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ അതിനുവേണ്ടി നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത്, അപ്പോൾ അതിന് പ്രധാനമായിട്ടും നിങ്ങൾ നോക്കുക, ഈ ലൈനുമായിട്ട് ഞാൻ പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഈ ലൈനിൻ്റെ വെളിയിലാണ് എൻ്റെ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, കണ്ടോ, ഈ ലൈനിന് വെളിയിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലെവലിൽ നിങ്ങൾ നോക്കണം. നിങ്ങൾ വണ്ടിയുമായിട്ട് ഏകദേശം ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കേ, ഈ ലൈനിൻ്റെ സെൻറ്ററിലൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ലൈൻ ഇവിടെയാണ് വരുന്നത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ വലിയ അപകടമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് മാറ്റിക്കോണം. ഈ ദിശയിലേ നമ്മുടെ വാഹനം വരാനായിട്ട് പാടുള്ളൂ. അതായത് ഈ കൈയുടെ വെളിയിലായിരിക്കണം ഈ ലൈൻസ്, സെൻട്രൽ ലൈൻസ് ഉണ്ടാകേണ്ടത്. ഓക്കെ, അപ്പം അങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടുക്കോട്ട് നിങ്ങളുടെ വണ്ടി പോകുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അതായത് ലൈനിന് വെളിയിലേക്ക് പോകുന്നുണ്ട്, ലൈൻ നടുക്കാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ വണ്ടി നടുക്കാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഈ ലൈനിൻ്റെ നടുക്കൂടിയാണ് പോകുന്നത്, ഈ ലൈൻ ഈ സെൻറ്ററിലൂടെയാണ് പോകുന്നത്. ഇങ്ങനെ പോയാൽ അപകടമാണ്. എന്ത് ചെയ്യണം? അപ്പോൾ ഇങ്ങോട്ട് മാറ്റി ഡ്രൈവ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ വൈറ്റ് ലൈനെ കുറിച്ച് ഒരു ഐഡിയയും കൂടെ ഞാൻ പറഞ്ഞുതരാം. കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റ് ലൈൻ നമുക്കിതുപോലെ റോഡിൻ്റെ സെൻറ്ററിലാണ് കാണുന്നതെങ്കിൽ ഒരു കാരണവശാലും ആ വൈറ്റ് ലൈനെ മറികടക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നിയമം. കാരണം നല്ല വളവുകളുള്ള വലിയ തിരക്കുകളുള്ള റോഡല്ല, അത്യാവശ്യം വളവുകളുള്ള റോഡുകളിലായിരിക്കും ഇത്തരത്തിലുള്ള വൈറ്റ് ലൈൻ കാണുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ മുറിച്ച് അങ്ങോട്ട് കടക്കാനായിട്ട് പാടില്ല. കൃത്യമായിട്ട് നമ്മൾ ഈ പറഞ്ഞ ട്രാക്കിലൂടെ മാത്രമേ വാഹനം ഡ്രൈവ് ചെയ്യാമെന്നുള്ളതാണ് ഈ വൈറ്റ് ലൈൻ കാണുന്നത്. എന്നാൽ ഇടവിട്ടുള്ള വൈറ്റ് ലൈനാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അത്യാവശ്യം വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഇത്രയും നേരമായിട്ട് ഈ വൈറ്റ് ലൈൻ മാറിയിട്ടില്ല, കണ്ടോ? കണ്ടിന്യൂസ് ആയിട്ട് ആ റോഡിൻ്റെ നടുക്കായിട്ട് ആ വൈറ്റ് ലൈൻ ഉണ്ട്. അപ്പം നമ്മളിവിടെ ലെഫ്റ്റ് സൈഡ് ഇത് ഈ ചേർന്ന് ഇങ്ങനെ വാഹനമായിട്ട് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഒരു നിശ്ചിത സ്പേസ് ഇട്ട് നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ കഴിയുന്നത്, അതിന് ഗിയർ എങ്ങനെയാണ് ഡൗൺ ചെയ്യേണ്ടത്, വാഹനത്തെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ വൈറ്റ് ലൈൻ ഇടവിട്ട് വരുന്നുണ്ടോ? അപ്പം നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആയപ്പം അത്യാവശ്യം വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് വരുന്നത് കൊണ്ടാണ് ഈ ഇടവിട്ട വൈറ്റ് ലൈൻ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർക്കുക. ഇനി നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഗിയറിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, സ്റ്റിയറിംഗ് എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാനിവിടെ വണ്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. പുറകിൽ ഒന്ന് രണ്ട് വണ്ടി വരുന്നുണ്ട്. നമുക്ക് ആ വണ്ടി കയറ്റി വിട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് ഗിയർ ഷിഫ്റ്റ് ചെയ്തു. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യണം. അതിന് നിങ്ങൾ ഇവിടെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പരമാവധി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ ഓരോ ഗിയർ ഇടുന്ന സമയത്തും വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ ഗിയർ ഇടരുത്. അതാണ് നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ ആദ്യം കൊണ്ടുവരേണ്ടത്. ആദ്യം ഇത് എന്ത് ചെയ്യുന്നു, ഇവിടെ നമ്മുടെ വണ്ടി ഇടതാണെന്ന് ഞാനിത് ഉറപ്പ് വരുത്തുന്നു. കണ്ടോ, ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ തേടിയിടുന്നത്. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ വണ്ടി നടുക്ക് പോകത്തില്ല. വീണ്ടും ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ വണ്ടി ഇടത് ചേർന്ന് ഓടിക്കണം. അപ്പം ഞാൻ ഈ നിശ്ചിത സ്പേസ് ഇട്ടിട്ട് ഇടത് ചേർന്ന് തന്നെയാണ് ഓടിക്കുന്നത്. ഇനി അടുത്ത, ഇപ്പം ഞാൻ തേർഡിലാണ് പോകുന്നത്. ഇനി ഞാൻ ഫോർത്ത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്, ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ വണ്ടി ഇടതാക്കുക എന്നുള്ളതാണ്. എല്ലാ ഡ്രൈവർമാരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ തേർഡിൽ ഇങ്ങനെ വരുന്നു, അടുത്ത ഫോർത്ത് കൊടുക്കാനായിട്ട് എൻ്റെ വണ്ടി ഇടതാക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, എന്നിട്ട് ഇവിടെ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യുന്നു, ലിവറിലേക്ക് നോക്കരുത്, നേരത്തെ ദേ ഫോർത്ത് ഇടുക, എന്നിട്ട് വീണ്ടും രണ്ട് കൈകളും ഇതുപോലെ സ്റ്റിയറിങ്ങിലേക്ക് വരിക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ വണ്ടി ഇടതാണെന്നുള്ള ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്പീഡിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തോ ഇവിടെ നമ്മൾ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യുക, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ക്ലച്ച് ഔട്ട് ഗിയർ അഡ്വാൻസ് down ചെയ്യുക. ഇപ്പോൾ തേർഡിലേക്ക് ഞാൻ ഇട്ടു. ഇനി നമുക്ക് സെക്കൻഡിലേക്ക് ഇടണമെന്നുണ്ടെങ്കിലോ വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഇതേ മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യുന്നു, വണ്ടി കറക്റ്റ് ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു, ഈ വണ്ടിയെ തട്ടത്തില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഡൗൺ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുക. നിങ്ങളുടെ കോൺഫിഡൻസ് മനസ്സിലാക്കി ഓരോ ഗിയറും ഇടുക. വണ്ടി പെർഫെക്റ്റ് ആയിട്ട് ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഗിയർ അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് വണ്ടി ഇടത് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയും. സ്പീഡ് കൂടുതലായിട്ട് ഡ്രൈവിങ്ങിൽ കൊടുക്കരുത് ബിഗിനേഴ്സ്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് കൂടുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ഡ്രൈവിങ്ങിൽ ലഭിക്കത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു പരിധി വരെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം left side right side front ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ വണ്ടി ഒതുക്കി നിർത്തിയ സമയത്ത് തന്നെ നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർത്താണ് വണ്ടി നിർത്തിയേക്കുന്നത്, കണ്ടോ? അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ഒരു വാഹനത്തിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണ് ഞാൻ വാഹനത്തെ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ ഒന്ന് പരിശീലിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പം അതിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.